നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ശേഷമാണ് നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുന്നതിനായി പോയത്. ചൈന സന്ദർശിച്ച മോദിയുടെ നടപടിയെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും പല രൂപത്തിൽ എത്തുകയാണിപ്പോൾ. ചൈനയ്ക്ക് മുന്നിൽ മോദി മുട്ടുമടക്കി എന്നാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തിയത്. എന്നാൽ ഇന്ത്യ ചൈന റഷ്യ സൗഹൃദത്തെ സ്വാഗതം ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ് സി പി എം. എന്തായാലും ഇതിൽ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഭീകരവാദം അടക്കമുള്ള വിഷയത്തിൽ വലിയ തോതിലുള്ള നയതന്ത്ര വിജയം നേടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിൽ നിന്ന് മടങ്ങുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്ത്യയോടുള്ള ചൈനീസ് നിലപാടിലെ മാറ്റത്തിന് ഷാങ്ഹായ് ഉച്ചകോടിക്കിടെയുള്ള ചർച്ചകൾ ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ചൈന ബന്ധത്തിൽ അതേസമയം പ്രതിപക്ഷ സഖ്യത്തിലെ ഭിന്നത ശക്തമായും പ്രകടമായിട്ടുണ്ട്. നരേന്ദ്രമോദി ചൈനയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി എന്ന് കോൺഗ്രസ് ആരോപിക്കുമ്പോൾ ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തെ സ്വാഗതം ചെയ്യണമെന്ന് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയായ എം എ ബേബി ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യം ജപ്പാനിലേക്കും പിന്നീട് ചൈനയിലേക്കും നരേന്ദ്രമോദി നടത്തിയ യാത്ര വലിയ തോതിലുള്ള വിജയം ആയി എന്നുള്ള അതിൻ്റെ ആവേശത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉള്ളത്. ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അധിക തീരുവ ഇന്ത്യൻ ഓഹരി വിപണിയെ വലിയ തോതിൽ ഞെരുക്കി തുടങ്ങിയിരുന്നു. എന്നാൽ വ്യാപാര രംഗത്തെ സമ്മർദ്ദത്തെ ഒന്നിച്ച് നിന്ന് എതിർക്കാനുള്ള ധാരണയാണ് മോദി നടത്തിയ ഈ കൂടിക്കാഴ്ചകളിൽ ഉള്ളത് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി കൂട്ടാം എന്ന് ജപ്പാനും ചൈനയും റഷ്യയും ഒക്കെ ഒരേപോലെ ഒരേ മനസ്സോടുകൂടി അറിയിക്കുകയായിരുന്നു. അമേരിക്കയിലേക്കുള്ള കയറ്റുമതിക്ക് ഇത് പകരമാകില്ലെങ്കിലും ട്രംപിന് ശക്തമായ ഒരു താക്കീത് നൽകുന്നതിന് ഇത് ഉപകരിക്കും എന്നാണ് ഇന്ത്യയുടെ ഇപ്പോഴുള്ള നിലപാട്. സാധാരണ പാകിസ്ഥാനെതിരായ ഏത് നിലപാടിനെയും ചൈന അന്താരാഷ്ട്ര വേദികളിൽ എതിർക്കുക പതിവാണ്. എന്നാൽ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ പ്രസ്താവനയിൽ ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ചൈന തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതുതായിട്ട് പുറത്തുവരുന്ന വാർത്തകൾ. അമേരിക്ക ഈ പുതിയ ചേരിയോട് എങ്ങനെ പ്രതികരിക്കും എന്ന് വൈകാതെ അറിയാൻ കഴിയും. ട്രംപിൻ്റെ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാറോ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യയിലെ ബ്രാഹ്മണരാണ് നേട്ടം ഉണ്ടാക്കുന്നത് എന്ന് പരാമർശിച്ച് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ചൈനയോട് ഇന്ത്യ മുട്ടുമടക്കി എന്നാണ് കോൺഗ്രസ് ഈ ഒരു സന്ദർശനത്തെ വിലയിരുത്തുന്നത്. ഇന്ത്യയും ചൈ ഇന്ത്യയോട് ചൈനയെ ചൈനയും ഒരേപോലെ ഒരേപോലെ ഭീകരവാദത്തിൻ്റെ ഇരകളാണെന്ന് പ്രധാനമന്ത്രി എന്തിന് പറഞ്ഞെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വ്യക്തമാക്കി. എന്തായാലും സമ്മിശ്ര വികാരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഈ ചൈന സന്ദർശനം വലിയ തോതിൽ ഇന്ത്യക്ക് ഗുണകരമാകും എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ മറ്റ് മാ മാധ്യമങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഉള്ളത് എന്നത് ശ്രദ്ധേയമാണ്.